Hello dears, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് കാത്ത കോട്ടൺ മെറ്റീരിയൽസ് ആണ്. മീറ്ററിന് 130 രൂപയാണ്. 42 44 ഇഞ്ച് വീതിയാണ്. സാരി വിത്താണ്. സാരിക്ക്, ടോപ്പിന്, എല്ലാറ്റിനും, കുട്ടികൾക്ക് ഫ്രോക്ക് അടിക്കാൻ എല്ലാറ്റിനും ഒരേപോലെ കൊണ്ടുപോകാൻ പറ്റുന്ന ഈ ചൂടുകാലത്തേക്ക് പറ്റിയ കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് 130 രൂപ. അടുത്ത ഡിസൈൻ ഇങ്ങനെ നീളത്തിൽ തച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. മീറ്ററിന് 130 രൂപ, 42 44 ഇഞ്ച് വീതി. അടുത്ത ഡിസൈൻ ഇപ്പൊ കാണിക്കുന്ന എല്ലാം 130 രൂപയുടെ ഐറ്റമാണ്. ബ്ലാക്കിൽ വൈറ്റ് ഡിസൈൻ ഇതുപോലെയാണ് തയ്ക്കേണ്ടത്. അടുത്ത ഡിസൈൻ, അടുത്ത കളർ, അടുത്ത ഡിസൈൻ. ഇത് ഗ്രീൻ ഷെയ്ഡ്, ചാണപ്പച്ച എന്ന് പറഞ്ഞൊരു കളറാണ്. എല്ലാം ഇങ്ങനെ നീട്ടത്തിൽ തച്ചാലാണ് നല്ല ഭംഗിയുണ്ടാവുക. മീറ്ററിന് 130 രൂപ, 42 44 ഇഞ്ച് വീതി. കാത്താവർക്ക് കോട്ടൺ മെറ്റീരിയലിൽ മാത്രമല്ല വരുന്നത്, കോട്ടൺ പോളിസ്റ്റർ മിക്സിലും പല ടൈപ്പ് മെറ്റീരിയലിൽ കാത്താവർക്ക് വരുന്നുണ്ട്. അപ്പോൾ റേറ്റ് പലതിലും ഡിഫറെൻ്റ് ആയിരിക്കും. ഇത് കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന കാത്താവർക്കാണ്. മീറ്ററിന് 130 രൂപ. അടുത്ത ഡിസൈൻ ഇത് പീകോക്ക് ബ്ലൂ ആണ്. അടുത്ത കാത്താ കോട്ടണിലെ മെറ്റീരിയലാണ്. ഇത് മീറ്ററിന് 140 രൂപയാണ്. ഒട്ടും ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല, നല്ല കോട്ടൺ മെറ്റീരിയലാണ്. മീറ്ററിന് 140 രൂപ. 42 44 ഇഞ്ച് വീതി തന്നെയാണ്. സാരി വിത്താണ്. അടുത്ത ഡിസൈൻ ഇതുപോലെയാണ് വരുന്നത്. ഇതുപോലെ സ്റ്റിച്ച് ചെയ്താൽ തന്നെയാണ് നല്ല ഭംഗി ഉണ്ടാവുക. മീറ്ററിന് 140 രൂപ. അപ്പോൾ ഇന്നത്തെ കോട്ടൺ മെറ്റീരിയൽസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിൻ്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് whatsapp ചെയ്യുക. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാൽ ഉടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.